സാധാരണക്കാരായ വ്യാപാരികളെ നിരാശയിലാഴ്ത്തി പാചകവാതക വില വർദ്ധിപ്പിച്ചു. വാണിജ്യ സിലിണ്ടറുകൾക്കാണ് വില കൂട്ടിയത്. സിലിണ്ടർ ഒന്നിന് 48 രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ കൊച്ചിയിൽ പാചകവാതക വില സിലിണ്ടറിന് 1749 രൂപയായി. LPG ഗാർഹിക സിലിണ്ടറുകളുടെ വിലയിൽ ഇത്തവണയും മാറ്റമില്ല. കേരളത്തിൽ നിലവിൽ 14.2 കിലോഗ്രാം സിലിണ്ടറിന് 812 രൂപയാണ് വില. 2024 മാർച്ച് മുതൽ ഗാർഹിക സിലിണ്ടറുകളുടെ വില മാറ്റമില്ലാതെ തുടരുകയാണ്. പതിവ് പ്രതിമാസ വില പുനർനിർണയത്തിൽ വാണിജ്യ സിലിണ്ടറുകൾക്ക് 39 രൂപയാണ് സെപ്റ്റംബറിൽ വർദ്ധിപ്പിച്ചത്. ഇതോടെ ഡൽഹിയിൽ 19 കിലോഗ്രാം വരുന്ന പാചകവാതക സിലിണ്ടർ ഒന്നിന് 1691.5 എന്ന നിലയിലെത്തി. വാണിജ്യ സിലിണ്ടറുകൾക്ക് വില വർദ്ധിപ്പിച്ചെങ്കിലും ഗാർഹിക സിലിണ്ടറുകളുടെ വില പുതുക്കിയിരുന്നില്ല. ജൂലൈ 1-ന് വാണിജ്യ രൂപ സിലിണ്ടർ ഒന്നിന് 30 രൂപ കുറച്ചിരുന്നു. ഓഗസ്റ്റിലെ വില നിർണയത്തിൽ 8.5 രൂപ കൂട്ടുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് സെപ്റ്റംബറിൽ 39 രൂപ വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ മാസം ഉയർത്തിയത് 39 രൂപയാണ്. ഡൽഹിയിൽ 19 കിലോഗ്രാം വരുന്ന പാചകവാതക സിലിണ്ടർ ഒന്നിന് 1691.5 രൂപയാണ് നൽകേണ്ടി വരുന്നത്. വാണിജ്യ സിലിണ്ടറുകൾക്ക് വില വർദ്ധിപ്പിച്ചെങ്കിലും കഴിഞ്ഞ മാസവും ഗാർഹിക സിലിണ്ടറുകളുടെ വില പുതുക്കിയിട്ടില്ല. 48.50 രൂപയാണ് വാണിജ്യ സിലിണ്ടറിന് ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്ന നിരക്ക്. കഴിഞ്ഞ 3 മാസത്തെ കണക്കുകൾ പരിശോധിച്ചപ്പോൾ ഉയർന്നത് 100 രൂപയിൽ അധികം വരും. ഒക്ടോബർ ഇന്ന് തുടങ്ങിയപ്പോഴാണ് വില കൂടിയത്. പാചകവാതക വിലയിൽ വന്ന വർധനവിൽ ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടറുകളുടെ വില മാറ്റമില്ലാതെ ഇരുന്നത് വലിയ ആശ്വാസമായിരിക്കുകയാണ് സാധാരണ ജനങ്ങൾക്ക്. ഓണാഘോഷം കഴിഞ്ഞ മിക്ക കുടുംബങ്ങളും അല്പം ഞെരുക്കത്തിലാണ്. ഇപ്പോൾ ഗാർഹിക സിലിണ്ടറിന് വില കൂട്ടുകയാണെങ്കിൽ അത് കുടുംബ ബഡ്ജറ്റിന്റെ താളം തെറ്റിക്കും. എല്ലാ മാസവും 1-ാം തീയതിയാണ് Indian Oil Corporation, Bharat Petroleum, Hindustan Petroleum തുടങ്ങിയ കമ്പനികൾ വിലയിൽ മാറ്റം വരുത്തുന്നത്. ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടത് ഇപ്പോൾ നിർബന്ധമാണ്. എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യണമെന്ന് വിതരണ കമ്പനികൾ ആവശ്യപ്പെട്ടിരുന്നു. Aadhaar card, gas connection book എന്നിവയുമായി ഏജൻസിയിലെത്തിയാൽ മതിയാകും. നിങ്ങൾക്കും മസ്റ്ററിംഗ് ചെയ്യാം. ബയോമെട്രിക് പഞ്ചിംഗ് സംവിധാനമടക്കം ഏജൻസികളിൽ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാണിജ്യ സിലിണ്ടറിന് വില കൂടിയത് നഗരത്തിൽ ജീവിക്കുന്നവരെയാണ് വേഗത്തിൽ ബാധിക്കുക. ഹോട്ടൽ ഭക്ഷണങ്ങൾക്ക് വില കൂടുന്നതിനാൽ ജീവിത ചിലവ് കൂടും. ചെറിയ വരുമാനക്കാരായ ആളുകളെ ഇത് വലിയ രീതിയിൽ ബാധിക്കും. പാചകവാതക സിലിണ്ടറിന് പുറമെ പല നിത്യോപയോഗ സാധനങ്ങളുടെയും വില വർദ്ധിച്ചിട്ടുണ്ട്. തേങ്ങ, വെളിച്ചെണ്ണ, സവാള, ഉരുളക്കിഴങ്ങ്, മുരിങ്ങക്കായ്, തക്കാളി, വെളുത്തുള്ളി തുടങ്ങി അടുക്കള സാധനങ്ങളുടെ വില വർദ്ധിച്ചതോടെ താളം തെറ്റി കുടുംബ ബഡ്ജറ്റ്. സാധാരണ ഓണം കഴിയുമ്പോൾ വിലക്കുറയാറുള്ള നിത്യോപയോഗ സാധനങ്ങൾക്കാണ് ഇപ്പോൾ വിലക്കയറ്റം. വില കൂടിയതോടെ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിക്കാനാകുന്നില്ലെന്ന് സാധാരണക്കാർ പറയുന്നു. കേരളത്തിൽ നാളികേരത്തിന്റെ ഉൽപ്പാദനം വൻതോതിൽ കുറഞ്ഞതോടെ അടുത്ത ഏതാനും വർഷങ്ങളായി മാർക്കറ്റ് തമിഴ്നാട് ഏറ്റെടുത്തു. 33 രൂപയ്ക്ക് തമിഴ്നാട്ടിൽ നിന്നെത്തിയിരുന്ന തേങ്ങ 65-ലെത്തി. ഇതിനു പുറമെ നാടൻ തേങ്ങ 75-ന് മുകളിലാണ്. പല കടകളിലും തേങ്ങ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. വിലയിലെ അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാൽ തേങ്ങ സ്റ്റോക്ക് ചെയ്യാൻ വ്യാപാരികളും തയ്യാറാവുന്നില്ല. തേങ്ങ വില കൂടിയതോടെ വെളിച്ചെണ്ണ വിലയും ദിനം പ്രതി കൂടി വരികയാണ്. നിത്യോപയോഗ സാധന വില ഇനിയും കൂടുമെന്നാണ് ചെറുകിട കച്ചവടക്കാർ പറയുന്നത്. വിലക്കയറ്റം തടയാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് സാധാരണക്കാരുടെ ആവശ്യം. News desk, Keralakaumudi.